ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എന്ന മൂവിയിലെ ആ ക്യാരക്ടറിന് നമ്മുടെ കേരള സ്റ്റേറ്റ് അവാർഡ്, മികച്ച സ്വഭാവ നടിക്കുള്ള അവാർഡ് കരസ്ഥമാക്കി. ആ ക്യാരക്ടറിനെ കുറിച്ചും അതിലേക്ക് എങ്ങനെയാണ് പ്ലേസ് ആയത്, അല്ലെങ്കിൽ അവിടുത്തെ എന്തെങ്കിലും ഒരു എക്സ്പീരിയൻസ് ഒക്കെ.
ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റിലും കന്യക ടോക്കീസ് എന്ന് പറഞ്ഞ രണ്ട് പടങ്ങൾക്കാണ് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയത് ആ വർഷം.
ആ,
ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റിലെ അനിത എന്ന് പറയുന്ന ക്യാരക്ടർ ആക്ച്വലി എനിക്ക് തോന്നുന്നു ഞാനുമായിട്ട് ഏറ്റവും സാമ്യമുള്ള ഒരു ക്യാരക്ടറിസ്റ്റിക്സ് ഒക്കെ ഉള്ള ഒരു ക്യാരക്ടർ പറയുകയാണെങ്കിൽ ഇതുവരെ സിനിമയിൽ ചെയ്തിട്ടുള്ളതിൽ ഏറ്റവും കൂടുതൽ എന്നെ പോലെയുള്ളൊരു ക്യാരക്ടറാണ് അനിത.
ആണോ? അനിതയാണ്.
കാര്യങ്ങൾ വളരെ സ്ട്രേറ്റ് ഫോർവേഡായിട്ട് കാണുകയും വളരെ വളച്ചൊടിച്ചിട്ടുള്ള രീതിയിൽ ചിന്തിക്കാൻ കഴിവില്ലാത്ത ഒരു ടൈപ്പ് ഓഫ് അഭിനയ മുഹൂർത്തങ്ങളുള്ള ക്യാരക്ടറാണ്.
ആ ആ അതെ.
പക്ഷേ എൻ്റെ പേഴ്സണാലിറ്റി ആയിട്ട് ഏറ്റവും ചേർന്ന് പോകുന്നൊരു ക്യാരക്ടറായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ആ സമയത്ത് അഭിനയിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ എപ്പോഴെങ്കിലും മനസ്സിലിങ്ങനെ തോന്നിയിരുന്നു ഇതിന് നല്ലൊരു അംഗീകാരം കിട്ടും എന്നുള്ളതൊക്കെ?
ഇല്ല, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. എനിക്ക് അങ്ങനെ ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. സത്യത്തിൽ ഒരു അംഗീകാരം കിട്ടിക്കഴിയുമ്പോഴാണല്ലോ അതിൻ്റെ പ്രഷറും വെയിറ്റും ഒക്കെ.
ഒരു അതെ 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 അതെ
swaasika ഇപ്പോൾ ഈ വർഷം അനുഭവിച്ചുകൊണ്ടിരിക്കല്ലേ അത്. ഇപ്പോൾ ഇതേ അവാർഡല്ലേ കിട്ടിയത്, ഇതേ title, same title.
അതെ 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 same bench.
So congratulations. ഇപ്പോൾ ഇനി ഇപ്പോഴാണ് ഇതിൻ്റെ ഒരു വെയിറ്റും റെസ്പോൺസിബിലിറ്റി.
Oh, thank you. ഒരു റെസ്പോൺസിബിലിറ്റി വെയിറ്റ്
ഓഹോ, അപ്പം അങ്ങനെയൊക്കെ ഉണ്ടല്ലേ എന്നിപ്പോഴാണ് ചിന്തിക്കുന്നത്. മറ്റേത് ക്യാരക്ടേഴ്സ് വരുന്നു, നമ്മൾ നമ്മളെ കൊണ്ട് പറ്റാവുന്ന ഏറ്റവും നല്ല രീതിയിൽ ചെയ്യുന്നു.
പറ്റുന്ന പോലെ ചെയ്യുന്നു. അതെ അതെ,
ഇപ്പോൾ ഒരു അവാർഡ് കിട്ടി കഴിയുമ്പോൾ അയ്യോ ഇങ്ങനെയൊക്കെ ഉണ്ട്, നമ്മൾ ചെയ്യുന്ന പെർഫോമൻസിനൊക്കെ ഇങ്ങനെ വിലയിരുത്തുന്നുണ്ട്, ആൾക്കാർ ശ്രദ്ധിക്കുന്നുണ്ട്, കുറച്ചുകൂടെ നമ്മുടെ ആക്ടിങ് ഇനി ഒന്നും കൂടെ ശ്രദ്ധിക്കും എന്നൊക്കെ ഉള്ള ഒരു റെസ്പോൺസിബിലിറ്റിയാണ് സത്യത്തിൽ എനിക്ക് ഫീൽ ചെയ്തത്.
ആൾക്കാർ ശ്രദ്ധിക്കും. അതെ അതെ. ആൻഡ് ഈ ഫിലിമിന്റെ ഒരു മെയിൻ ഒരു ത്രെഡ് എന്ന് പറഞ്ഞാൽ ഒരു പൊളിറ്റിക് ബാക്ക്ഗ്രൗണ്ട് അല്ലെ, ഒരു പൊളിറ്റിക്സിന്റെ ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്.
അതെ, അത് ആക്ച്വലി എനിക്ക് വളരെ ടഫായിരുന്നു.
ആ,
ഞാൻ ബേസിക്കലി ഒരു പൊളിറ്റിക്സും ഇല്ലാത്ത ഒരാളാണ്.
ഇല്ലാത്ത ഒരാളാണ്,
പിന്നെ പൊളിറ്റിക്സിനെ കുറിച്ച് വളരെയധികം അറിവില്ലാത്ത ഒരാളാണ്.
ജ്ഞാനക്കുറവ്. അതെ.
എന്ന് വെച്ചാൽ ഞാൻ പഠിച്ച കോളേജസിൽ പോലും പൊളിറ്റിക്സ് ഉണ്ടായിരുന്നില്ല.
ആ ആ, അതിനെ കുറിച്ച് നമ്മളൊരു ബോതേർഡ് അല്ല.
അപ്പോൾ അല്ല, ബോധമില്ല അതിനെ പറ്റി ക്ലിയർ ആയിട്ടെന്നുള്ളതാണ്.
ആ,
അപ്പോൾ അത് സത്യത്തിൽ നല്ലൊരു കാര്യമല്ല.
ഉം.
എന്നാലും നമ്മുടെ ഒരു കുറവ് പറയാ, ഒരു കാര്യത്തിൽ അഭിനയിക്കാൻ പോകുമ്പോൾ അതിനെക്കുറിച്ച് അറിവില്ലാതെ തന്നെ ആ സ്ക്രിപ്റ്റിനെ 100% വിശ്വസിച്ച് ആ സ്ക്രിപ്റ്റ് ആവശ്യപ്പെടുന്നത് ഒരു artist എന്ന നിലയ്ക്ക് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അതെ അതെ, ഒരു അതെ. അപ്പൊ ഒരു ഗെയിം കളിച്ചാലോ?
ഗെയിം എന്താണ്? പാട്ട് കേൾക്കണോ, പാട്ട് പറയണോ?
അതുവരെ എല്ലാം കൂൾ എടുത്തിട്ട് ഗെയിം എന്ന് പറയുമ്പോ ഉടനെ തന്നെ "ഓ, ഇവിടെ വരണ്ടായിരുന്നു തോന്നി പോകുന്നല്ലേ."
അതൊന്നുമില്ല.
പസിൽ ഗെയിം ആണ് കേട്ടോ.
ഓക്കെ, ഓ എന്നുള്ളൂ.
അപ്പൊ നല്ലതാവാനാണ് ചാൻസ്. ഇതാരാണെന്ന് കണ്ടുപിടിക്കണം. അതിനുള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു നായികയാണ്. ഒരു മലയാളത്തിന്റെ വളരെ, അതായത് ഒരു കാലത്ത് മലയാള സിനിമയിലെ എല്ലാവരും ഇങ്ങനെ
ശോഭന ചേച്ചിയാണോ?
അല്ല, കുറച്ചും കൂടി പഴയ കാലത്തിലേക്കൊന്ന് പോവും, അതാണ് ക്ലൂ. ശോഭന ചേച്ചിക്ക് മുൻപത്തെ ഒരു ഇതിലേക്ക് പോകും. ഒരുപാട് ഹിറ്റ് പാട്ടുകള്, ഒരു പ്രത്യേക ഭംഗിയുള്ള ആ പൊട്ടാണ് ഈ നടിയുടെ ഒരു ഹൈലൈറ്റ്. മിക്ക സിനിമകളിലും അല്ലെങ്കിൽ അവർ ഇപ്പോഴും ഇന്റർവ്യൂസിനൊക്കെ വരുമ്പോൾ ആ ഒരു പൊട്ടുണ്ടാവും.
ശ്ശേ,
മനസ്സിലായോ? ഇപ്പോഴും നമ്മൾ നാവിന്റെ തുമ്പത്തുള്ള ആ പേരെന്നാ പറയൂ.
എൻ്റെ നാവിൻ്റെ തുമ്പത്തുണ്ട് പേര്. പക്ഷെ ശങ്കർ സാറിന്റെ ഹീറോയിൻ ആയിരുന്നോ ഒരുപാട്?
മേനക ചേച്ചിയാണോ ഉദ്ദേശിച്ചത്? മേനക ചേച്ചി അല്ല. അപ്പൊ തോറ്റു.
എന്നാ ഞാൻ തോറ്റു.
നമുക്ക് കാണാം. ഞാൻ പറഞ്ഞ ക്ലൂസ് എല്ലാം കറക്റ്റ് ആയിരുന്നില്ലേ? അല്ലേ?
അതെ, ക്ലൂസ് ഒക്കെ ശരിയായിരുന്നു.
അതെ.
ജയഭാരതി ചേച്ചിയാണെന്ന് ഈ ഫോട്ടോ കണ്ടാ തന്നെ കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാ, പിന്നെ അല്ലേ ഇങ്ങനെ ഇങ്ങനെ ആക്കി വെച്ച്.
അടുത്തതും അങ്ങനെയാണ്, നോക്കിക്കോളൂ. അതേതാണെന്ന്.
ശ്ശോ. ഇതൊരു കാരണവശാലും കണ്ടുപിടിക്കാൻ പോകുന്നില്ല.
ഇതാരാണ്? ആരായിരിക്കും? എന്തെങ്കിലും ഒരു
ഈ ഇവിടെ ഒരു കണ്ണ് മാത്രമുള്ളൂ ഏകദേശം എന്തെങ്കിലും കിട്ടാവുന്നത്.
രണ്ട് കണ്ണുണ്ട്, ദേ അപ്പുറത്തും ഇപ്പുറത്തും പൊട്ടുണ്ട്.
ഷേ, ഒരു എന്റെ അമ്മോ, അതാണോ പൊട്ട്?
ഇതും അതായത് ഭയങ്കര എന്താ ഇപ്പൊ പറയാ, ക്ലൂ തര.
രേവതി ചേച്ചിയാണോ? രേവതി ചേച്ചി.
രേവതി ചേച്ചിയല്ല. രേവതി ചേച്ചിയുടെയൊക്കെ ആ കാലഘട്ടത്തിൽ ഒരുപാട് സിനിമകൾ, ലാലേട്ടന്റെ കൂടെ ഒരുപാട് സിനിമകൾ അഭിനയിച്ച, ഇപ്പൊ സിനിമകൾ അഭിനയിക്കുന്നില്ല, പക്ഷെ ഒരു മേക്ക് ഓവറൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു artist.
ഇത് ലിസി ചേച്ചിയാണോ? ആണോ?
ആണ്.
My God, ആകെ ക്ലൂസിന്ന് ഡംഷറാറ്റ്സ് കളിക്കുന്ന പോലെയാണ് കേട്ടോ ഇതൊക്കെ പറയുന്നത്.
ഇത് നല്ല മുഖാണ്. ഇത് മറ്റേ മുത്താരംകുന്ന് POയിലെ
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ ഫോട്ടോ എങ്ങാനും വേറെ ഏതെങ്കിലും ഷോയിൽ ആൾക്കാരെ കാണിച്ച് ക്വിസിന് വെച്ച് ഇങ്ങനെ വലിച്ചു നീട്ടി വെക്കരുത്.
ഞങ്ങൾ വെക്കാനായിട്ട് ഓൾറെഡി പുതിയൊരു ഗസ്റ്റ് വരുമ്പോ വെക്കാനായിട്ട് പ്ലാൻ ചെയ്തിരിക്കായിരുന്നു.
ഇപ്പഴേ എടുത്തു വെച്ചിട്ടുണ്ടാവൂല്ലേ ഇവിടെ ഉള്ള ഏതെങ്കിലും ഫോട്ടോ ഇങ്ങനെയൊക്കെയുള്ള?
ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതെ അതെ, ഇങ്ങനത്തെ ഇങ്ങനെയൊക്കെ നിൽക്കുന്ന മുഖം.
അതെ.